ആഗോള നിക്ഷേപക ഉച്ചകോടി kochi യിൽ നടക്കുകയായിരുന്നു. വലിയ സ്വീകാര്യത തന്നെയാണ് പരിപാടിക്ക് ലഭിച്ചിരിക്കുന്നത്. 374 നിക്ഷേപകരിൽ നിന്നായി 1,52,905 കോടി നിക്ഷേപ വാഗ്ദാനം ലഭ്യമായിട്ടുണ്ട് എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ. സിജോ വി ജോൺ വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. സിജോ, അവിടെ സമാപന സമ്മേളനം പുരോഗമിക്കുകയാണ്. എങ്ങനെ ഏതൊക്കെ വൻകിട ഗ്രൂപ്പുകൾ പദ്ധതികൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്?
ഒരുപക്ഷെ ഇതിൻ്റെ സംഘാടകർ പ്രതീക്ഷിച്ചതിനേക്കാൾ അപ്പുറത്തേക്ക് ഇതിൻ്റെ ഒരു നിക്ഷേപ വാഗ്ദാനം വന്നുവെന്ന് നമുക്ക് പറയേണ്ടി വരും. കാരണം 1 ലക്ഷം കോടിയൊക്കെയാണ് പ്രതീക്ഷിച്ചിരുന്നതെന്നാണ് ഇന്ന് ഉച്ച സമയത്തൊക്കെ മന്ത്രിയൊക്കെ കണ്ടപ്പോൾ സംസാരിച്ചിരുന്നപ്പോൾ പറഞ്ഞിരുന്നത്. പക്ഷേ 1,52,000 കോടിയുടെ നിക്ഷേപ വാഗ്ദാനമാണ് വന്നിരിക്കുന്നത്. അതിൽ പ്രധാനപ്പെട്ടതായി ഇന്നാണ് വന്നിരിക്കുന്നത് അദാനി ഗ്രൂപ്പ് 30,000 കോടി രൂപയുണ്ട്. അതിൽ vizhinjam പദ്ധതിക്ക് 20,000 കോടി കൊടുക്കും. തിരുവനന്തപുരം വിമാനത്താവളത്തിന് 5,000 കോടി, logistic and e commerce park അത് കൊല്ലത്താണ്, അതിന് 5,000 കോടി രൂപയാണ് അദാനി ഗ്രൂപ്പ് നിക്ഷേപ വാഗ്ദാനമായി നൽകിയിട്ടുള്ളത്. ദുബൈ ആസ്ഥാനമായിട്ടുള്ള ഷറഫ് ഗ്രൂപ്പ് അവർ 5,000 കോടി രൂപയാണ് ഉള്ളത്. Krishna Institute of Medical Science തെലങ്കാനയിൽ നിന്നാണ് 3,000 കോടി രൂപയുണ്ട്. ഇന്നലെ ആസ്റ്റർ DM health care 850 കോടി അത് വാഗ്ദാനം ചെയ്തിരുന്നതാണ്. lulu group 5,000 കോടി രൂപയുണ്ട്. അങ്ങനെ വലിയ നിക്ഷേപ വാഗ്ദാനം തന്നെയാണ് ഈ 2 ദിവസങ്ങളായി നടക്കുന്ന ഈ ഉച്ചകോടിയിൽ വന്നിരിക്കുന്നത്. ഇനി ഇതിൻ്റെ പല മീറ്റുകളൊക്കെ നടത്താറുണ്ട്, സമ്മിറ്റുകളൊക്കെ നടത്താറുണ്ട്. പക്ഷേ പലപ്പോഴും അതിനുശേഷം ഒരു തുടർ പ്രോസസ്സ് പലപ്പോഴും ഉണ്ടാകാറില്ല. അത്രയും പ്രതീക്ഷിക്കുന്ന ഈ വാഗ്ദാനങ്ങളൊന്നും നിക്ഷേപ ഇനത്തിലേക്ക് വരാറേയില്ല. പക്ഷേ ഇതിനൊരു തുടർച്ചയുണ്ടാകുമെന്നുള്ള കാര്യമാണ് വ്യവസായ വകുപ്പ് മന്ത്രി വ്യക്തമാക്കിയിരിക്കുന്നത്. നാളെ മുതൽ തന്നെ ഇതുമായി ബന്ധപ്പെട്ട മറ്റ് തുടർ നടപടികളിലേക്ക് പോകും. കൃത്യമായി തന്നെ ഇത് ഫോളോ ചെയ്തുകൊണ്ടുള്ള ഓരോ പദ്ധതികളും ഈ വാഗ്ദാനം ചെയ്തിരിക്കുന്ന ഓരോ തുകയും ഇവിടെ എത്തിക്കുന്നുള്ള നടപടികൾ ഉണ്ടാകുമെന്ന് പറയുകയും ചെയ്യുന്നു. മാത്രമല്ല, ഓരോ 3 വർഷം കൂടുന്തോറും ഇത്തരത്തിൽ ബിസിനസ് സമ്മിറ്റുകൾ സംഘടിപ്പിക്കാനുള്ള നടപടികളിലേക്ക് പോകുന്നു എന്നുള്ള കാര്യം അദ്ദേഹം എടുത്തു പറയുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും ഇതിൽ ഏറ്റവും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, നമ്മൾ എത്രയോ വർഷങ്ങളായി ഇങ്ങനെ മീറ്റിങ്ങുകൾ കാണുന്നതാണ്. പക്ഷേ ഇവിടെ പ്രതിപക്ഷവും അതോടൊപ്പം തന്നെ ഭരണപക്ഷവും മാത്രമല്ല എല്ലാ പാർട്ടിയിലുള്ള ആളുകൾ ഇതിൽ പങ്കെടുക്കുന്നു. ഇങ്ങനെ സമ്മിറ്റുകൾ സർക്കാർ സംഘടിപ്പിക്കുമ്പോൾ പലപ്പോഴും അതിൽ ചില രാഷ്ട്രീയ വിവാദങ്ങൾ ഉണ്ടാകാറുണ്ട്. പ്രതിപക്ഷം അതിൽ നിന്ന് വിട്ടു നിൽക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. പക്ഷേ പ്രതിപക്ഷ നേതാവ് VD Satheesan വരുന്നു, അല്പസമയം മുമ്പ് PK Kunhalikutty സംസാരിക്കുന്നു. അങ്ങനെ എല്ലാവരുടെയും ഒരു പങ്കാളിത്തം എന്ന് ജോർജ് കുര്യൻ കേന്ദ്രമന്ത്രി പറഞ്ഞൊരു കാര്യം, വികസനത്തിൻ്റെ കാര്യത്തിൽ, കേരളത്തിലേക്ക് വികസനം എത്തിക്കുന്ന കാര്യത്തിൽ കേന്ദ്രത്തിന് മറ്റൊരു നയം ഉണ്ടാവില്ല, ഇനി തുടർച്ചയായി എല്ലാ സപ്പോർട്ടും കേന്ദ്ര ഭാഗത്തിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമെന്നുള്ളൊരു വാഗ്ദാനം നൽകുന്നത്. അതാണ് ഒരു തരത്തിൽ ഈ ഒരു സമ്മിറ്റിൻ്റെ ഏറ്റവും വലിയ വിജയം എന്ന് നമുക്ക് എടുത്തു പറയേണ്ടി വരും.
ശരി.